കൂടുതൽ ആളെ വിട്, കുറച്ചാളെ വിട്, കുറച്ചാളെ വിട്. ആള് കുറച്ച് വിടുക, കൂടുതൽ ആളെ വിടരുത്. ആളുമാര് ആളുമാര് ആളുമാരെ ഇടപെടിക്ക. ചോറ് വേണ്ട, ചോറ് വേണ്ട. കൊടുക്കുന്നവർക്ക് നമ്മളെ പറയും, ഈ കൊടുക്കുന്നവർക്ക് അറിയില്ല.
ഭക്ഷണം എത്തിക്കൊടുക്കുന്ന കർഷകർക്ക് പക്ഷെ തീരാറില്ല. അതുപോലെ തന്നെ മറ്റാളുകളെല്ലാവരും അവരുടേതായ നിലയിൽ കൃത്യമായി തന്നെ അവർ ഇടപെടൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഇത്രയും ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കൊടുക്കാൻ സാധിച്ചത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഓരോ പ്രവർത്തകന്റെയും കൃത്യമായ ആത്മാർത്ഥതയോടുകൂടിയുള്ള ആ ഒരു പ്രവർത്തനമാണ് ഇത്രയും വലിയ ഒരു ജനത്തെ കൃത്യമായിട്ട് ഭക്ഷണം എത്തിച്ചു കൊടുത്ത് അവരുടെ വീട്ടിലേക്ക് സന്തോഷത്തോടെ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. അത് നമ്മുടെ വൻ വിജയമാണെന്ന് ഒരിക്കൽ കൂടി സന്തോഷം.
ചെമ്പെടുക്കാം, ചെമ്പ് ആളുമാരെടുക്കാം. ആളുമാരെ ആളുമാർ ചേർക്കാം. ചോറ് വേണ്ട, ആളുമാറി ആളുമാർ ചോറ് വേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് കുത്തി, പെട്ടെന്ന് ചോറ് കുത്തി കൊടുക്കുക, പെട്ടെന്ന് കുത്തി കൊടുക്കാം. വേറെ തന്നെ നോക്കി, വേറെ നോക്കി. പെട്ടെന്ന് ചോറ് വിളമ്പില്ല, പെട്ടെന്ന് വിളമ്പ. ആരും രണ്ടു ചോറ് വെച്ച് കൊണ്ടേ ഒറ്റപ്പം ചോറാരും കഴിക്കാവില്ലട്ടാ. രണ്ടു വന്ന് വെച്ചാൽ നമ്മൾ ശരിയാവില്ല, ഒരു ഒറ്റ മതി. ആരും എക്സ്ട്രാ ചോറ് കൊടുക്കരുത്. അത് പിന്നെ വേണ്ടി പിന്നെ കുറച്ചൊക്കെ മേടിക്കാം. കൂടെ കൂടെ മൊഴില്ല, മൊഴില്ല, മൊഴിൽ കഴിഞ്ഞാൽ അവസാനിപ്പിക്കില്ല. അപ്പൊ വലിയ വലിയ ആൾക്കാർ കൂടെ ജമ്പുവേട്ട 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 മൊഴിനൊക്കെ പെട്ടെന്ന് മൊഴി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇല്ലട്ടാ, പിന്നെ ഒറ്റ ട്രിപ്പില് പിന്നെ വന്ന് കൊടുക്കണ്ട. അരി അരി പെട്ട കയ്യിലെത്തിക്ക, അരി എത്തിക്കട്ടാ. അരി പെട്ടെന്ന് അരി എത്തിക്ക കയ്യില്. ചെമ്പ് തളിച്ചുകൊണ്ടിരിക്കട്ടാ വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് എത്ര കുറച്ച് കുടിക്കാൻ വെള്ളം കൊടുത്താനാ? ആ ചോറ് വിളമ്പ കുറച്ച് കുടിക്കാൻ വെള്ളം കൊടുക്ക്. വെള്ളം കുറച്ച് കുടിക്കാൻ കൊടുത്താ, കുടിക്കാൻ വെള്ളം കൊടുത്താ. എളുപ്പം നോക്കി, എളുപ്പം നോക്കി. ബ്ലോക്ക് വണ്ടി ബ്ലോക്ക് ആയിട്ടാ റോഡ് വണ്ടി. ഈ വളണ്ടിയർസ് കണ്ടമാനം ഉണ്ട്. ചോറ് കൊടുക്കുന്നവർക്ക് കൂടുതൽ ആൾക്കാരുള്ളത്. കുറച്ച് ആൾക്കാർ ഫ്രണ്ടിലേക്ക് പോയിട്ട് ലൈൻ ക്ലിയർ ചെയ്യാൻ അവിടെ പോയിട്ട് വണ്ടി ശരിയാക്കാം. കുറച്ചാൾക്കാർ പോയിക്കോളെ. ആർക്കും ചുരുക്കം പന്ത്രണ്ട് ആൾക്കാരെ ഭക്ഷണം കഴിക്കാൻ ചോറുണ്ട്.
ആരും വരി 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 നിൽക്കുക, വരിയൊക്കെ എല്ലാവരും വരി നിൽക്കുക.
എന്തേ?
കൂടുതൽ വിടരുത്, കൂടുതൽ ആൾക്കാരെ വിടരുത്. പത്താൾ പോയത് മറ്റേ വിട്ടാൽ മതി. കൂടുതൽ ആൾക്കാർ വിട്, ആവശ്യമില്ലാത്തവർ ഒന്നാണ് നിൽക്കരുത്. വളേണ്ട സ്ഥാനത്ത് പുറത്താണ് മറ്റുള്ള ശ്രദ്ധിക്കാം. നമ്മൾ റോഡ് ബ്ലോക്കാൻ പറ്റുന്ന കാര്യം വരാൻ പാടില്ല. അവരെ ചോറ് ചോറ് മാറ്റ ആൾക്കാർ കൊടുക്കുക. ചോറ് പോരാ, മാറി പോരാ. പെട്ടെന്ന് നോക്ക്, അരി പെട്ടെന്ന് കൈ വെച്ചിട്ട, പെട്ടെന്ന് അരി കൈ വെച്ച് വെച്ച പല ചെമ്പോളും വെള്ളം തിളക്കുന്നുണ്ട് വന്നേക്കാണ്ട്. പെട്ടെന്ന് അരി വെച്ചിട്ടാ ചോറ് ചോറ് മറിച്ചിട്ട് ചോറ് വെച്ച പെട്ടെന്ന് പെട്ടെന്ന് വെച്ച. ഒരിക്കൽ ചോറ് മറിക്കാത്ത ചെമ്പിട്ട് വരെ താരോട്ടാ. കൂടുതൽ ആൾക്കാരെ കൂടുതൽ ആൾക്കാരെ വിടരുത്, ഒരു പൊതി മാത്രം. ആര് കൂടുതൽ എക്സ്ട്രാ കൊടുക്കണ്ടെങ്കിൽ ആള് വേർജ മേടിച്ചേക്കും. അപ്പൊ അതുകൊണ്ട് ഒരാള് പൈസ കൊടുക്കണ്ട, രണ്ടു പൊതി കൊടുക്കണ്ട. അപ്പൊ അതിന് വഴിണ്ടാക്കല്ലേ വേർജ മേടിച്ചേക്കും. അതിനോട് നിർത്തുണ്ടായിട്ട് കാര്യമില്ല. ഒരാൾക്ക് രണ്ടു പൊതി കൊടുക്കാൻ പാടില്ല, എത്ര മതി. പിന്നെ വേണമെങ്കിൽ വന്നോട്ടെ, മുസ്ലിം വന്നോട്ടെ. കുറഞ്ഞോട് ആളെ കുറഞ്ഞോട് അത് കഴിഞ്ഞിട്ട് വിട്ടാൽ കുറച്ച് വിട വിട കയ്യട്ട വിടൂടാ റാഫിയ കൂടുതൽ വിടില്ല ആൾക്കാർക്ക്. ആ മൊയിലുദ്ദീൻ വന്നിട്ട് അവർക്ക് ചോറ് കൊടുക്കുക, ചോറ് കൊടുക്കുക, പെട്ടെന്ന് ആ മൊയിലുദ്ദീൻ ചോറ് പെട്ടെന്ന് ഒഴിവാക്കി. ആ കസാല മാറ്റി കസാല രണ്ടാമത് കസാല എടുക്കാണ്.
ഇതെന്താണത്? തെളിവിന?
ആ അതെ, ആ വണ്ടിയിലെ ചോറ് പെട്ടെന്ന് വണ്ടിയിൽ കൊണ്ടാൻ നോക്കാം. ചോറൊക്കെ പൊതിഞ്ഞിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ചോറ് പാക്കിംഗ് ആയി ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ആ ചോറ് അർബാൻ വന്ന് വെക്കാം. മൂന്ന് അർബാനുണ്ട് ഇവിടെ, മൂന്ന് അർബാൻ. ആ അർബാൻ വന്ന് വന്നാൽ ചോറ് എടുത്തോണ്ടേക്കാം. മൂന്ന് അർബാന്റെ അവിടെ പാക്കിൽ പെട്ട ചോറ്, പാക്കിൽ ചോറ് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കൊടുക്ക്. ചോറ് വേണ്ട, ചോറ് വരെ ആളുമാരെ, ചെമ്പ് വരെ, ചെമ്പ് വരെ ആളുമാരാ, ചെമ്പ് വരെ ആളുമാരെ, ചെമ്പ് വരെ.
വെള്ളം ശ്രദ്ധിക്കാം. ചോറ് വെള്ളം കറക്റ്റായിട്ട് രണ്ട് രണ്ട് പാത്രം മാത്രം ചോറ് ചോറ് വെക്കാം. അത് ഇതിൽ മാത്രം പെട്ടെന്ന് ചോറ് കവറിലാക്കി ചോറ് പെട്ടെന്ന് വെക്കും. കവറിലാക്കി വെള്ളത്തിൽ വെള്ളം വേണ്ടി കൊടുക്കും. കുടിക്കാൻ വേണ്ടിട്ടാ കുടിക്കുന്ന വെള്ളം എല്ലാവരും കൊടുക്കുക. പെട്ടെന്ന് ആരും വെള്ളം കൊടുക്കാം. എല്ലാവർക്കും പെട്ടെന്ന് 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 നോക്കാം. ആള് മാറി ആള് മാറി ആള് മാറി ചെമ്പ് തന്നെ ആള് മാറി അറുപത് മാറിയിട്ട് അറുപത് മാറി നിൽക്കരുത്. ചോറ് വച്ച് കൊടുക്കുക, ചോറ് വച്ച് കൊടുക്കുക. പെട്ടെന്ന് ആളുകൾ മാറിക്കുക. മൊരുന്ന ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ മൊരുന്ന ചോറ് പെട്ടെന്ന് നേരെ ബാക്കിലെല്ലാവരും വരും. പെട്ടെന്ന് ഒരു കുറച്ച് കുറച്ച് ഒഴിവാക്കാൻ. ആ ചെമ്പോടെ ചെമ്പോടെ ആള് മാറിക്കാൻ പെട്ടെന്ന് ചോറ് വെക്കട്ടാ. ചോറ് പെട്ടെന്ന് അരി മറിച്ച് പെട്ടെന്ന് വെച്ചട്ടാ. പെട്ടെന്ന് ചോറ് വെക്ക. ചോറ് പെട്ടെന്ന് കൈമാറ, പെട്ടെന്ന് കൈമാറ. ഒക്കെ പനി നിൽക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാം.
ആരാ?
ഒരു പണിയായിട്ട് ചോറ് വെട്ട് കൊടുക്കണ്ട. ആ മൊരുന്ന ആൾക്കാർ പെട്ടെന്ന് ഒഴിവാക്കി.
അതേതാണ്? ആ സർക്കല്ലേ, അവിടെ ഇരിക്കട്ടെ.
ആരും പരിചയത്ത് ആരും ആരും പരിചയത്ത് പോല.
എടുത്തുണ്ട്.
മൊരുന്ന ആൾക്കാർ മാത്രമേ വരാവുള്ളൂ. മറ്റുള്ള പിന്നെ ആരും പേര് നിൽക്കാം. അത് ആരും വരുന്നുണ്ടെങ്കിൽ അവർ അപ്പുറത്തെ സൈഡിൽ നിൽക്കാം.
സലാമലൈക്കും. നിന്റെ കുഞ്ഞു എന്റെ കുഞ്ഞു മോൻ ലൈവില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
നമ്മൾ റോഡിലെ വണ്ടി നമ്മൾ ആ ടെമ്പോ ടെമ്പോ ആളും ആള് ഉസ്താദ് അവിടെ പല വണ്ടികളും ബ്ലോക്കിൽ പറഞ്ഞേക്കാണ്ട് ആ ബ്ലോക്കിലെ വണ്ടികളൊക്കെ ഒന്ന് നിർത്താം. പതിനെട്ട് പോയിട്ട് ആ ബ്ലോക്കുകളൊക്കെ ഒന്ന് ശരിയാക്കാം. പത്താൾ ഈ രണ്ട് പൊതി ചോറ് പലരും എടുക്കേണ്ട അഭിപ്രായം ഉണ്ട് ഇവിടെ. ചോറ് വെള്ളം ശ്രദ്ധിക്കുക. രണ്ട് പൊതി മേടിക്കരുത് ആരും. ഈ അവർ മേടിക്കാൻ തയ്യാറായി കൊടുക്കണ്ടല്ലേ. നമ്മള് നമ്മളിത് കൊടുക്കാൻ നിൽക്കണേ. അവര് രണ്ട് പൊതി മൂന്ന് പൊതിയൊക്കെ ചോദിക്കും. നമ്മൾ കൊടുക്കാൻ തയ്യാറാകല്ലേ. അവരെ കുറ്റം പറയാൻ പറ്റില്ല, നമ്മൾ കൊടുക്കുന്നവരെ കുറ്റം പറയേണ്ടത്.
ഒപ്പിട്ട് കൊടുക്കണം, ഒപ്പിട്ട് കൊടുക്കണം മുത്ത. അല്ലെങ്കിൽ എന്താ രണ്ട് വേവാവും. ദേഷ്യം ആയിക്കോട്ടെ, ദേഷ്യം പിടിക്കണ ഉണ്ണിയാ.
ഒരിക്കലും ബലി ബലിയിലല്ലാത്ത ആൾക്കാരും നിൽക്കരുത്. മൊയ്ലുദ്ദീനെ കൊടുക്കൽ കഴിഞ്ഞ് ഇനി കഴിഞ്ഞ് മറ്റുള്ള കൊടുക്കാം. ആള് മാറ്, ആള് മാറ്, ആള് മാറി. ചോറ് മാറ്, അർബാ പോണ് ചോറ് ചോറ് ഒരിക്കലും ഇങ്ങോട്ട് കൊടുക്കരുതിട്ടാ, കൊടുക്കരുതിട്ടാ. എത്ര ഇതിന് അത് ചോറ് ഇറക്കരുതാ. ഒരിക്കലും കൊടുക്കരുത്. അത് ഭയങ്കര വലിപ്പം കൂടുതലാ. അത് നമുക്ക് ഇത് പറ്റില്ല. ആ കോരി മാത്രമേ ചോറ് എടുക്കാൻ പാടുള്ളൂ കേട്ടാ. കാരണം ഒന്നും ചോറ് എടുക്ക- ചോറ് എടുക്കരുതാ. ആ അതിലൊന്നും അതിൽ ചോറ് ചോറ് ഇറക്കരുത്, കോരിയിൽ മാത്രം. അത് കണക്കൂട്ടാം നമുക്ക് നടക്കണേല്.